ഓർമ്മയ്ക്കായി ഭാഗം എൺപത്തി മൂന്ന്. എന്തിനാ ഇപ്പോൾ ഈ കണ്ണു നിറയുന്നത്? അവൾ ചോദിച്ചു. സന്തോഷം കൊണ്ടാണപ്പൂ. നീ സമ്മതിക്കെന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ല. എൻ്റെ സ്വാർത്ഥതയാണ് എന്ന് തോന്നല്ലേ? അവളുടെ രണ്ട് കവിളിലും കൈവച്ചുകൊണ്ട് അഗ്നി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഇപ്പോൾ എൻ്റെ മനസ്സിനറിയാം, എൻ്റെ ബുദ്ധിക്കറിയാം നീ എൻ്റെയാണെന്ന്, നീ എന്നിലേക്ക് തിരിച്ചു വന്നു എന്ന്. പക്ഷേ എൻ്റെ ശരീരം, എൻ്റെ ശരീരത്തിന് കൂടി അറിയണം നിന്റെ സാമീപ്യം. ഒരു മാസക്കാലം നിന്റെ കൂടെ ജീവിച്ചപ്പോൾ എനിക്കിങ്ങനൊരു തോന്നലുണ്ടായിട്ടില്ല. നീ എന്നെ സ്നേഹിക്കണമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷെ ഇപ്പോൾ എനിക്കിപ്പോൾ നിന്റെ സ്നേഹം മാത്രം പോരാപ്പൂ. നിന്റെ ചൂടും ചൂരും എല്ലാം എനിക്കറിയണം. അവൻ പറഞ്ഞതും അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവളുടെ ആ പുഞ്ചിരിയിലുണ്ടായിരുന്നു അവനുള്ള സമ്മതം. അവൻ അവളെ രണ്ട് കൈയാലും കോരിയെടുത്തുകൊണ്ട് റൂമിലേക്ക് നടന്നു. അപ്പോഴും രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം ഇടഞ്ഞു നിന്നിരുന്നു. അവൻ അവളെ ബെഡിനടുത്ത് കൊണ്ടുവന്ന് നിർത്തി. അവൻ തിരിഞ്ഞു ചെന്ന് വാതിലടച്ചു. എ സി ഓൺ ചെയ്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്ന് നിന്നു. അപ്പോ പൂർണ്ണ സമ്മതാണോ ഈ അഗ്നിദേവിൻ്റെ ആകാൻ എല്ലാ അർത്ഥത്തിലും? അവൻ ചോദിച്ചു. സമ്മതമാണ് എനിക്ക് ഈ അഗ്നിദേവിൻ്റെ പ്രണയമെന്ന അഗ്നിയിൽ വെന്തുരുകാൻ. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്ത് വന്ന് ഒന്ന് ഉയർന്നു പൊങ്ങി. അവൻ്റെ കവിളിൽ പതിയെ കടിച്ചു. അവൻ്റെ കൈകൾ അവളുടെ അരക്കെട്ടിൽ മുറുകി. അവൾ കടിച്ചെടുത്ത് ചുംബിച്ചുകൊണ്ട് അടർന്നു മാറാൻ നോക്കിയതും അതിന് സമ്മതിക്കാതെ അഗ്നി അവളെ അവൻ്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ചു. ആദ്യമായി അവളുടെ ശരീരം തൻ്റെ നെഞ്ചിലേക്ക് ചേർന്നപ്പോൾ പോലും ഇങ്ങനെയൊരു പിടച്ചിൽ ഉണ്ടായിരുന്നില്ല എന്ന് അഗ്നി ഓർത്തു. അഗ്നി അവളെ രണ്ട് കൈകൾ കൊണ്ടും ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അവളിൽ നിന്നും ഒരു കുറുകൽ പുറത്തേക്ക് വന്നതും അത് അവന് ആവേശം കൂട്ടുന്നതായിരുന്നു. അവൻ അവളുടെ കഴുത്ത് മുഴുവനും ചുംബിച്ചും നുണഞ്ഞുമെല്ലാം അവൻ്റെ ഉമിനീരിനാലും അവളുടെ കഴുത്ത് മുഴുവൻ നിറച്ചു. പതിയെ കഴുത്തിൽ നിന്നും അവളുടെ തൊണ്ടക്കുഴിയിലേക്ക് ചെന്നു. അവിടെയൊന്ന് കടിച്ചുകൊണ്ട് അവൻ മുഖമുയർത്തി അവളുടെ മുഖത്തിനടുത്തേക്ക് കൊണ്ടുവന്നു. ചുവന്ന് തുടുത്തിരിക്കുന്ന അവളുടെ മുഖം കണ്ടതും അവനിൽ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ നിറയാൻ തുടങ്ങി. അപ്പോ അവൻ പതിയെ ആർദ്രമായി അവളുടെ ചെവിയുടെ അടുത്ത് വന്ന് വിളിച്ചതും അവളൊന്ന് പിടഞ്ഞു. അവളുടെ പിടച്ചിൽ അറിഞ്ഞതും അഗ്നി അവളുടെ ചെവിയിലൊന്ന് കടിച്ചു. അവളൊന്ന് വില്ലുപോലെ പുറകിലേക്ക് വളഞ്ഞു. അഗ്നി കൈകൊണ്ട് അവളുടെ പിൻകഴുത്തിനെ ഒന്ന് താങ്ങി. അവൻ്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് ചേർത്തു. അവൻ്റെ നാവ് അവളുടെ കഴുത്ത് മുഴുവൻ കളം വരച്ചുകൊണ്ടിരുന്നു. ഇനിയും അവൾ പുറകിലേക്ക് വളയുന്നത് അറിഞ്ഞതും അവൻ അവളെ താങ്ങിക്കൊണ്ട് ബെഡിലേക്ക് കിടത്തി. ബെഡിൽ കിടന്നതും അവൾ കണ്ണു തുറന്ന് നോക്കി.
ഇട്ടിരുന്ന ഡ്രസ്സ് അഴിച്ചു മാറ്റിക്കൊണ്ട് അവളുടെ മുന്നിൽ നിൽക്കുന്ന അഗ്നിദേവിനെ കണ്ടതും അവളുടെ കണ്ണുകൾ ഒന്ന് പിടഞ്ഞു. അവൾ പതിയെ ചരിഞ്ഞു കിടന്നതും അവൻ അവളുടെ അടുത്തേക്ക് കിടന്നുകൊണ്ട് അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ ചുംബിച്ചു. അവളെ പതിയെ അവൻ അഭിമുഖമായി കിടത്തി. അവന് നേരെ തിരിഞ്ഞു കിടന്ന അപ്പു പെട്ടെന്ന് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചതറിഞ്ഞതും, അപ്പു നാനാണ് പെണ്ണെ? അവൻ ചോദിച്ചുകൊണ്ട് അവളെ നേരെ കിടത്താൻ നോക്കിയെങ്കിലും വീണ്ടും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ മുഖം ചേർത്ത് വെച്ചു. അവളുടെ ചുണ്ട് അവൻ്റെ നെഞ്ചിലമർന്നു. അപ്പു, ഇങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെയാ പെണ്ണെ നിന്നെ സ്നേഹിക്കുന്നത്? അവൻ അവളുടെ കാതോരം വന്ന് ചോദിച്ചുകൊണ്ട് അവൻ്റെ നാവ് അവളുടെ കാതിലായി ഒന്ന് ഉഴിഞ്ഞു. അവൾ ഒന്ന് വെട്ടി വിറച്ചുകൊണ്ട് അവനിൽ നിന്നും അടർന്നു മാറാൻ നോക്കിയതും അവൻ അവളെ മലർത്തി കിടത്തിക്കൊണ്ട് അവൾക്ക് മുകളിലായി കിടന്നു. അവളുടെ രണ്ട് കൈകളിലും അവൻ്റെ കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടുകളും നാവും എല്ലാം അവളുടെ കഴുത്തിലും അവിടെ നിന്നും പതിയെ അവളുടെ മാറിലേക്കുമായി ഇഴഞ്ഞു നീങ്ങി. അവൾ അവനടിയിൽ കിടന്ന് പുളയാൻ തുടങ്ങി. അത്രയും ആവേശത്തോടെയും പ്രണയത്തോടെയുമായിരുന്നു അവൻ്റെ ഓരോ പ്രവൃത്തികളും. അവൻ്റെ കൈകൾ അവളിൽ അലഞ്ഞു നടക്കാൻ തുടങ്ങി. അവൻ്റെ സഞ്ചാരപാതയ്ക്ക് മറ തീർത്ത വസ്ത്രങ്ങളെല്ലാം ഊരിയെറിഞ്ഞു അവൻ. അവളുടെ ശരീരത്തിൽ എന്തോ തേടി അലഞ്ഞു നടന്നു അവൻ. നെറ്റിയിൽ നിന്ന് തുടങ്ങി ഉമ്മകൾ കൊണ്ട് അവൻ പൊതിഞ്ഞു അവളെ. അവളുടെ വിരലുകൾ അവനിലും ഒഴുകി നടന്നു. അവളുടെ മാറിലായി അവൻ്റെ ചുണ്ടും നാവുമെല്ലാം ഓടി നടന്നു. അവളുടെ ശരീരവും മനസ്സുമെല്ലാം തളർന്നു തുടങ്ങി. അത്രമാത്രം അവൻ അവളെ തളർത്തി തുടങ്ങി എന്ന് വേണം പറയാൻ. അവൻ്റെ തഴുകി തലോടലിൽ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവളുടെ അധരങ്ങൾ മത്സരിച്ചു പുണർന്നു. നാവുകൾ നാഗങ്ങളെപ്പോലെ കെട്ടുപിണഞ്ഞു. ശരീരം ചൂട് പിടിച്ചു തുടങ്ങി. അവൻ അവളുടെ മാറിനെയും മാറിൽ നിന്നും അവളുടെ ഭംഗിയുള്ള വടിവൊത്ത അരക്കെട്ടിലേക്കും അവിടെ നിന്നും അവൻ്റെ നാവുകൾ അവളുടെ പൊക്കിൾ ചുഴിയിലുമെല്ലാം ഓടി നടന്നു. പൊക്കിൾ ചുഴിയിൽ നാവുകൊണ്ട് അവൻ കുത്തിയിറക്കി. അവളൊന്ന് ഉയർന്നതും അവൻ അവൻ്റെ രണ്ട് കൈകൾ കൊണ്ടും അവളുടെ ഇരുമാറിനെയും പിടിച്ച് ഞെരിച്ചമർന്നു. അവൾ ഒന്ന് പിടഞ്ഞു. അവളിൽ നിന്നും ഒരു ശീൽക്കാര ശബ്ദം പുറത്തേക്ക് വന്നു. ദേവേട്ട, വേ വേണ്ട, പതിയെ, അവൾ പറഞ്ഞു. അപ്പോഴും അവൻ്റെ നാവും പല്ലുമെല്ലാം അവളുടെ പൊക്കിൾ ചുഴിയിലും വയറിലുമെല്ലാം കുറുമ്പ് കാണിക്കുന്നുണ്ട്. പിന്നീട് പതിയെ ഉയർന്നു പൊങ്ങി വന്ന് അവൻ വീണ്ടും അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. അവിടെ നിന്നും വീണ്ടും താഴേക്ക് വന്നു. അവളുടെ രണ്ടു മാറിനെയും അവൻ ഞെരിച്ചമർത്തി. നാവുകൊണ്ടും പല്ലുകൊണ്ടുമെല്ലാം ചെറു കടികൾ സമ്മാനിച്ചും അവസാനം ആ വേദനകൾക്ക് ഒരു തലോടലായി അവൻ്റെ നാവും അവിടെയെല്ലാം ഓടി നടന്നു. അവിടെ നിന്നും നാവുകൊണ്ട് തന്നെ അവൻ്റെ മുഖം പതിയെ ഉരഞ്ഞുകൊണ്ട് താഴേക്ക് ഇറങ്ങുന്നതറിഞ്ഞതും അവൾ പെട്ടെന്ന് അവൻ്റെ തലമുടിയിൽ പിടിച്ചു. അവൻ്റെ തലമുടി പിടിച്ച് മുകളിലേക്ക് വലിക്കാൻ നോക്കിയതും തടയരുത്, തടയരുത് അപ്പു, ഒരു തടസ്സവും എന്ന് നീ പറയരുത്. അവൻ മുഖമുയർത്തിക്കൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ്റെ മുടിയിൽ പിടിച്ചിരുന്ന അവളുടെ കൈ അഴിഞ്ഞു. അവൻ വീണ്ടും അവളുടെ മുഖം അവളുടെ രണ്ട് കാലിടുക്കിലേക്കും കൊണ്ടുപോയതും അവൾ നടുകുത്തി ഒന്ന് ഉയർന്നു. അവളുടെ നഗ്നമേനിയിൽ അലഞ്ഞു നടന്നു അവൻ്റെ ചുണ്ടുകൾ മധുരം തേടുന്നത് പോലെ. മാറിൽ അധരം ചേർത്ത് അവൻ നുണഞ്ഞു. കണ്ണുകൾ ഉയർത്തി അവളെ നോക്കിയപ്പോൾ കഴുത്ത് മുകളിലേക്ക് വളഞ്ഞു കിടക്കുകയാണ് അവൾ. അവൻ അവളുടെ കഴുത്തിലും ഒന്ന് ചുംബിച്ചു. അവളുടെ വിരലുകൾ അപ്പോഴും അവൻ്റെ തലമുടിയിൽ കോർത്ത് വലിച്ചുകൊണ്ടിരുന്നു. അവളുടെ വയറിലേക്ക് അധരങ്ങൾ ഇഴഞ്ഞിറങ്ങിയപ്പോൾ വെട്ടി വിറച്ച് അരക്കെട്ട് ഉയർത്തിയവൾ. അവളിൽ സീൽക്കാര ശബ്ദങ്ങൾ പുറത്തേക്ക് വന്നു തുടങ്ങി. അവളുടെ ഓരോ വിളിയും അവന് ആവേശമുണർത്തിക്കൊണ്ടിരുന്നു. അരക്കെട്ടിൽ അവൻ്റെ അധരം ഇഴഞ്ഞു നീങ്ങിയപ്പോൾ അവളൊന്ന് പുളഞ്ഞു. അവളുടെ തുടയിടുക്കിലേക്ക് അവൻ മുഖമമർത്തി. അവൻ്റെ നാവിൻ്റെ ചലനം അവൾ അറിഞ്ഞു. അവൾ വെട്ടിവിറച്ചു പോയിരുന്നു. അവളുടെ ഞെരക്കവും മൂളലും എല്ലാം അവനിൽ ആവേശം കൂട്ടി. അവൻ്റെ മുടിയിൽ അവൾ വിരൽ കോർത്തു പിടിച്ച് വലിച്ചു. മതി, മതി ദേവേട്ടാ, അവൾ പറഞ്ഞ് തടയാൻ ശ്രമിച്ചതും അവൻ മുഖമുയർത്തി അവളെ നോക്കി. ആ സമയം അവൾ അവനെ മറച്ചിട്ടുകൊണ്ട് അവൻ്റെ ദേഹത്തേക്ക് ചാഞ്ഞു. അവളുടെ കണ്ണുകളിൽ അപ്പോൾ അവൻ കണ്ടത് പ്രണയവും കാമവും നിറഞ്ഞ തിളങ്ങുന്ന വശ്യമായ കണ്ണുകളായിരുന്നു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ നെറ്റിയിലും കണ്ണുകളിലും കവിളിലും മൂക്കിലും എല്ലാം ഓടി നടന്നു. അവസാനം ഇണയെ കണ്ടെത്തിയതുപോലെ അവളുടെ ചുണ്ട് അവൻ്റെ പിങ്ക് ചുണ്ടുകളിലേക്ക് അമർന്നു. രണ്ട് ചുണ്ടുകളെയും അവൾ നുണഞ്ഞും കടിച്ചുമെല്ലാം വലിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ അവനൊന്ന് വിറച്ചു. വളരെ പതിയെ അവളുടെ ചുണ്ട് അവൻ്റെ കഴുത്തിലേക്ക് വന്നു. അവിടെയെല്ലാം നുണഞ്ഞും കടിച്ചും ചുംബിച്ചുമെല്ലാം പതിയെ അവൻ്റെ നെഞ്ചിലേക്ക് വന്നു. അവിടെ നിന്നും അവൻ്റെ വയറിൽ അവളുടെ ചുണ്ടുകൾ അലഞ്ഞു നടന്നു. അവൻ്റെ ശരീരം വീണ്ടും വിറച്ചു. അവൻ്റെ ഓരോ ചലനവും അവളിലും ആവേശം സൃഷ്ടിച്ചു. അവൻ്റെ അരക്കെട്ടിലേക്ക് അവൾ താഴ്ന്നിറങ്ങിയതറിഞ്ഞതും അവനൊന്ന് വെട്ടിവിറച്ചു. ശക്തിയിൽ അവളെ അടർത്തി മാറ്റി നെഞ്ചിലേക്ക് ചേർത്ത് ഇറുകെ അവൻ പുണർന്നു. അവളെ അവൻ അടിയിലാക്കിക്കൊണ്ട് അവൻ അവളിലേക്ക് അമർന്നു. അവളുടെ ചുണ്ടും നാവും എല്ലാം അവളുടെ ശരീരത്തിൻ്റെ ഓരോ അണുവിനെ പോലും അവൻ ചുംബിച്ചും നുണഞ്ഞുമെടുത്തു. പിന്നീട് അവൻ അവളിലെ പെണ്ണിനെ അറിയാൻ അവളുടെ പെൺമയിലേക്ക് ആഴ്ന്നിറങ്ങി. ശരീരങ്ങൾ തമ്മിൽ ഉരസിത്തുടങ്ങി. ശരീരം പൂർണ്ണമായും അവളുടെ സ്ത്രീയെ ഉണർത്തി തുടങ്ങി. അവളിലേക്ക് അവൻ പെയ്തിറങ്ങി. പല രീതിയിൽ പല ഭാവത്തിൽ അവൻ അവളിലേക്ക് പെയ്തിറങ്ങിക്കൊണ്ടിരുന്നു. കിതച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തിക്കിടന്നപ്പോൾ വിയർപ്പിൽ ഒട്ടിയിരുന്നു രണ്ടുപേരും. അവൻ്റെ പുറത്ത് അവളുടെ വിരലുകൾ ഓടി നടന്നു. അപ്പോഴും തളർന്നു പോയല്ലേ? അവൻ പതിയെ ചോദിച്ചതും അവൾ ഒന്ന് പുഞ്ചിരിച്ചു. ഒരുപാട് ഒരുപാട് സമയമായി ഞാൻ എൻ്റെ പെണ്ണിനെ വേദനിപ്പിക്കാൻ തുടങ്ങിയിട്ട് അല്ലേ? അവൻ ചോദിച്ചു. അപ്പോഴും അവളൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. ഒരുപാട് നൊന്തു അല്ലേടാ? അവൻ ചോദിച്ചു. ഇല്ല, കുഴപ്പമില്ല ദേവേട്ടാ, അവൾ പറഞ്ഞു. അവൻ അവളുടെ മാറിൽ നിന്നും അടർന്നു മാറി ബെഡിൽ കിടന്നുകൊണ്ട്, എന്തൊരു എന്തൊരു ലഹരിയാണ് പെണ്ണെ നീ. എത്ര നുകർന്നിട്ടും മതിയാവാത്ത പോലെ എനിക്ക് തോന്നുന്നു. അറിഞ്ഞിട്ടും അറിഞ്ഞിട്ടും മതിയാവാത്തൊരു ലഹരി. നീ എന്നെ ചൂട് പിടിപ്പിക്കുന്നുണ്ട് എൻ്റെ ഈ ശരീരത്തെ, അവൻ പറഞ്ഞു. അവൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. അവളെ അവൻ്റെ അടുത്തേക്ക് ചേർത്ത് കിടത്തി അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ച് അവൻ അവളെ അമർത്തി കെട്ടിപ്പിടിച്ചു. അവൻ്റെ നെഞ്ചിലെ ആ വിയർപ്പിലും ആ ചൂടിലും ആ ഹൃദയതാളത്തിലും അവൾ കിടന്നു. അഗ്നിയുടെ ചുണ്ടിലെ പുഞ്ചിരി മായാതെ തന്നെയുണ്ടായിരുന്നു അപ്പോഴും. രണ്ടുപേരും പതിയെ ഉറക്കത്തിലേക്ക് പോയി. അന്ന് വൈകിട്ട് എല്ലാവരും റെഡിയായി താഴേക്ക് വന്നു. Ammu Ammu white sleeveless half ടോപ്പും ലോങ് വൈറ്റ് സ്കേർട്ടും അതിൻ്റെ കൂടെ മൾട്ടി കളർ ഒരു ദുപ്പട്ടയുമാണ് ഇട്ടിരിക്കുന്നത്. അവളെ കണ്ടതും ആൻസിയുടെയും കണ്ണുകൾ വിടർന്നു. ഇത് നന്നായിട്ടുണ്ടല്ലോ, അന്ന് ഇച്ചാനെടുത്ത് തന്നതാണോ? അവൾ ചോദിച്ചു. ഇല്ല, ഇത് അപ്പു വന്നപ്പോൾ കൊണ്ടുവന്നതാണ്, അവൾ പറഞ്ഞു. അടിപൊളി, നന്നായിട്ടുണ്ട്. നിനക്കാണെങ്കിൽ ഇത് നന്നായിട്ട് ചേരുന്നുണ്ട്, ആൻസി പറഞ്ഞു. അത് കേട്ടുകൊണ്ടുവന്ന ജൂലിയും തെരേസയും എല്ലാം അത് ശരിവെച്ചു. അപ്പോഴേക്കും ഡി ജെ പാർട്ടി തുടങ്ങിയിരുന്നു. വാ, നമുക്ക് പോകാം, നമുക്ക് അടിച്ചു പൊളിക്കാം, നമ്മുടെ ഇച്ചായൻ്റെ കാശല്ലേ എന്ന് പറഞ്ഞ ആൻസിയും അമ്മുവും അവരുടെ കൂട്ടുകാരും എല്ലാവരും കൂടി പുറത്തേക്ക് വരുമ്പോഴാണ് ആൽഫി ഫോണിൽ സംസാരിച്ചുകൊണ്ട് കയറി വരുന്നത്. വൈറ്റ് ജുബയും വൈറ്റിൽ ബ്ലാക്ക് കര വരുന്ന മുണ്ടും എടുത്തുകൊണ്ട് വരുന്ന ആൽഫിയെ അമ്മു നോക്കി. ആ സമയം തന്നെയാണ് ഫോണിൽ സംസാരിച്ചുകൊണ്ട് മുഖമുയർത്തിയ ആൽഫി അമ്മുവിനെ കാണുന്നത്. അവളെ കണ്ടതും ആൽഫിയുടെ കണ്ണുകൾ വിടർന്നു. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. ഇച്ചായ എങ്ങനെയുണ്ട്? ആൻസി ചോദിച്ചതും കൊള്ളാം, എൻ്റെ പെണ്ണിന് കണ്ണ് കിട്ടില്ല, അവൻ പറഞ്ഞതും ആൻസിക്ക് ആദ്യം കത്തിയില്ലെങ്കിലും ബാക്കിയുള്ളവരുടെ ചിരി കണ്ട് പെട്ടെന്ന് അവൾക്ക് മനസ്സിലായതും ഓ അങ്ങനെ, അതിപ്പോ ഞാൻ വേണമെന്നില്ല, ഇച്ചായൻ ദേ ഇവളുടെ അടുത്ത് വന്ന് നിന്നാ മതി, ഈ കൊച്ചിന് കണ്ണ് കിട്ടില്ല, അവൾ അപ്പോൾ തന്നെ പറഞ്ഞു. ഏയ്, ഞങ്ങൾ രണ്ടുപേരും നിന്നാ കൂടെ നീ നിൽക്കണം, കാരണം ഇപ്പോൾ കിട്ടുന്നതിൻ്റെ ഇരട്ടി ദൃഷ്ടിദോഷമായിരിക്കും അപ്പോൾ എൻ്റെ പെണ്ണിന് കിട്ടാൻ പോകുന്നത്, ആൽഫി പറഞ്ഞു. ഓ സമ്മതിച്ചു, അല്ലെങ്കിലും ഇച്ചായൻ്റെ ഭാര്യ സുന്ദരിയാണ്, ലോകസുന്ദരി പോരെ, ഞങ്ങൾക്കെല്ലാം അറിയാം, ഇവളെ ഞങ്ങളുടെ അമ്മുവാണ്, ഇച്ചായൻ അത് മറന്നു പോകുന്നുണ്ട്, ഇടയ്ക്കിടെ ഞാനത് ഓർമ്മിപ്പിക്കേണ്ടി വരുന്നു, ആൻസി പറഞ്ഞു.
നിന്നെ ഞാൻ വേറെ പലതും ഓർമ്മിപ്പിക്കും ഇങ്ങനെ പോയാ. അതിന് മറുപടി കൊടുക്കാൻ പോയപ്പോഴേക്കും ആൽഫിയെ ആരോ വിളിച്ചതും ആ വരുന്നു, നിങ്ങളങ്ങോട്ട് ചെല്ല്, ഞാനിപ്പോൾ വരാം ആൽഫി പറഞ്ഞു. എന്നാ ശരി എന്ന് പറഞ്ഞ് നടക്കാൻ പോയതും പെട്ടെന്ന് ആൽഫി അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചു. എന്താ ചായ? ആൻസി ചോദിച്ചു. നിങ്ങൾ നടന്നോ, ഈ കൊച്ചിനെ ഞാൻ കൊണ്ടുവരാം ആൽഫി പറഞ്ഞതും ഇച്ചായ ഇപ്പൊ കൊണ്ടുവരാടി, ഒരു അത്യാവശ്യ കാര്യമുണ്ട് ആൽഫി പറഞ്ഞു. ഇച്ചായൻ്റെ അത്യാവശ്യം എന്താണെന്ന് ഞങ്ങൾക്ക് പലർക്കും മനസ്സിലാവുന്നുണ്ട്, പെട്ടെന്ന് വന്നേക്കണം കേട്ടല്ലോ ആൻസി പറഞ്ഞതും നീ പോടി, നീയേ എൻ്റെ ചേച്ചി അങ്ങ് നോക്കല്ലേ ആൽഫി പറഞ്ഞു. ഇതിനെ ചേച്ചിയും ചേട്ടനൊന്നും വേണ്ട, കുറച്ചേ കോമൺ സെൻസ് മതി അവൾ പറഞ്ഞു. ഓ, ഒരു കോമൺ സെൻസ് ഉള്ള ആള് ജഗദീഷ് അങ്ങോട്ട് വന്നിട്ടുണ്ട്, അപ്പോ ഞാൻ പറയും ഇത് തന്നെ ആൽഫി പറഞ്ഞതും സ്വിച്ചിട്ടതുപോലെ ആൻസിയുടെ സംസാരം നിന്നു. വല്ല കാര്യം ഉണ്ടായിരുന്നോ ചെറുത് കൊടുത്ത് വലുത് മേടിക്കാൻ? ഇങ്ങോട്ട് വാ, അവൾ വന്നോളും എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആവണിയും ഐശ്വര്യവും എല്ലാം പുറത്തേക്ക് പോയി. എന്തേ ചായ? അമ്മു ചോദിച്ചതും ആൽഫി ചുറ്റുമൊന്ന് നോക്കി. പിന്നെ അവളെയും കൊണ്ട് താഴെയുള്ള ഒരു റൂമിലേക്ക് കയറി. എന്താ? പെട്ടെന്ന് വാതിലടയ്ക്കുന്ന അവനെ കണ്ട് അവൾ ചോദിച്ചു. എന്താ പെണ്ണെ കാണുന്നേ? ആൽഫി ചോദിച്ചതും അവൾ സ്വയം അവളെ തന്നെ നോക്കി. എന്തുപറ്റി ചായ, കൊള്ളില്ലേ? അവൾ ചോദിച്ചു. സൂപ്പറായിട്ടുണ്ട്, എനിക്ക് എനിക്ക് തന്നെ കണ്ണെടുക്കാൻ തോന്നുന്നില്ല. അപ്പോ ഇന്നിവിടെ വരുന്നവന്മാരുടെ കാര്യം? ആൽഫി പറഞ്ഞതും അമ്മു ഒന്ന് ചിരിച്ചു. ചിരിക്കല്ലേ, എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഇത് കണ്ടിട്ട്. നീയേ നീ എൻ്റെ ഒപ്പം നടന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി അവളുടെ കയ്യിൽ പിടിച്ചതും വിട്ടേ ചായ, ഇതെന്തീ കാണിക്കുന്നേ? അവൾ ചോദിച്ചു. എന്താ കാണിക്കുന്നതെന്നോ? ദേ അവളുടെ ആ നീനയുടെ കുറേ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് കോളേജിൽ നിന്നും, കുറേ ചെക്കന്മാർ. അത് മാത്രോ, അവൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആ ചെക്കൻ്റെ വീട്ടിൽ നിന്നും അവനും അവൻ്റെ കൂട്ടുകാരുമെല്ലാം എത്തിയിട്ടുണ്ട്. എൻ്റെ പെണ്ണിനെ കണ്ട അവന്മാർ നോക്കും, അപ്പോൾ നിൻ്റെ ഇച്ചായൻ പ്രതികരിക്കും. അതിലും നല്ലത് എൻ്റെ കൂടെ ഇങ്ങനെ നടന്നാൽ പോരെ? അപ്പോൾ എല്ലാവരും പറയും ദാ ആൽഫിയുടെ പെണ്ണാണെന്ന്. പിന്നെ ഒരുത്തനും എൻ്റെ പെണ്ണിനെ നോക്കില്ല. ആൽഫി പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. ഇച്ചായ, ഞാൻ പറഞ്ഞതല്ലേ ഞാൻ സിന്ദൂരം തൊട്ടോളാന്ന്? അമ്മു പറഞ്ഞതും അത് വേണ്ട, അങ്ങനെ ഇപ്പോൾ സിന്ദൂരം തൊട്ട് ആരും നീ എൻ്റെയാണെന്ന് അറിയണ്ട, എൻ്റെ ഒപ്പം ചേർന്ന് നിന്ന് അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ ഡ്രസ്സിനുള്ളിൽ കിടന്ന മാലയെടുത്ത് അവൻ പുറത്തിട്ടു. അവളുടെ മാറിനോട് ചേർന്ന് കിടക്കുന്ന അവൻ്റെ പേരിലുള്ള താലി കണ്ടതും ആൽഫി ഒന്ന് പുഞ്ചിരിച്ചു. സിന്ദൂരം വേണ്ട, പക്ഷേ താലി വേണം അല്ലേ? അവൾ ചോദിച്ചതും അത് പിന്നെ ഇതെങ്ങനെ ഇടുന്നതാ പെണ്ണെ ഭംഗി അവൻ പറഞ്ഞു. ഓ ആയിക്കോട്ടെ.
അല്ലെങ്കിൽ സിന്ദൂരം തൊടാല്ലേ? ആൽഫി പറഞ്ഞതും ഇച്ചായ മര്യാദക്കിങ്ങ് വന്നേ, എന്നെ ആരും നോക്കത്തൊന്നുമില്ല, പിന്നെ അതല്ലേ എല്ലാവർക്കും പണി. അവൾ പറഞ്ഞുകൊണ്ട് വാതിൽ തുറക്കാൻ പോയതും അയ്യോ അങ്ങനെ പോവല്ലേ, എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, ഇവിടെയാണെങ്കിലേ ആരുമില്ല, എനിക്കൊരു ഉമ്മ തരുമോ? ആൽഫി ചോദിച്ചതും ഇച്ചായ താടി പെണ്ണെ, ഒരൊറ്റൊരുമ്മ പ്ലീസ്. അവൻ പറഞ്ഞതും ഒരു മിന്നൽ പോലെ പെട്ടെന്ന് തന്നെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞു. അവളുടെ രണ്ട് ചുണ്ടിനെയും ഒരുമിച്ച് വായിലാക്കി അവൻ നുണഞ്ഞു. അവളുടെ കൈകൾ അവൻ്റെ മുതുകിൽ അമരുന്നുണ്ട്, അവൾ ഇടിക്കുന്നുണ്ട്. എന്നാൽ അവളുടെ ചുണ്ടിൻ്റെ മാധുര്യം നുണഞ്ഞുകൊണ്ടിരുന്ന അവൻ അതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ദീർഘനേരം അവൻ്റെ പ്രവൃത്തി നീണ്ടുപോയി. അവളുടെ എതിർപ്പുകൾ അവസാനിച്ചു. അവളും അവനെ ഗാഢമായി തന്നെ പുണർന്നു. അല്പസമയം കഴിഞ്ഞതും വാതിലിൽ മുട്ടുകേട്ടതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ഇച്ചായ ഇങ്ങോട്ട് വരുന്നുണ്ടോ? അല്ല, അവളെ ഇങ്ങോട്ട് വിടുന്നുണ്ടോ? പെട്ടെന്ന് ആൻസിയുടെ ശബ്ദം കേട്ടതും ഈ പെണ്ണ് സമ്മതിക്കില്ല, നീ പൊയ്ക്കോ, ഞാൻ വന്നോളാം അവളെയും കൊണ്ട്. ഇനി പോകുന്നില്ല, ഇനി കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവളെയും കൊണ്ടേ പോകുന്നുള്ളൂ. മര്യാദക്ക് തുറന്നോ, ഇല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഇവിടെ വരുവേ. ഇച്ചായൻ തുറക്കുന്നത് വരെ ഞാൻ വാതിലിൽ മുട്ടിക്കൊണ്ടിരിക്കും. ആൻസി പറഞ്ഞതും അമ്മു വേഗം തന്നെ വാതിൽ തുറന്നു. അവളെ കണ്ടതും ആൻസി അവളെ അടിമുടി നോക്കി. നിനക്ക് കേടുപാടൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ പെണ്ണെ? ആൻസി അവളെയും ആൽഫിയെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ ദേ ആ പെണ്ണിൻ്റെ ചുണ്ട് നോക്കിക്കേ. ആൻസി പറഞ്ഞതും നീ പോയേ എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി അവിടെ നിന്നും ഇറങ്ങി പുറത്തേക്ക് പോയതും അമ്മു അവളെ ദയനീയമായി നോക്കി. എന്നെ നോക്കിയിട്ട് എന്താ കാര്യം? ഇതിന് വല്ല പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ നോക്കിക്കോ. എൻ്റെ ഇച്ഛായനായതുകൊണ്ട് പറയുന്നതല്ല, അങ്ങേരെ എല്ലാത്തിൻ്റെയും എക്സ്ട്രീം ലെവലാണ്. അതിപ്പോൾ നിന്നെ പ്രണയിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ മറ്റെന്തു കാര്യം ആയിക്കോട്ടെ. ആൻസി പറഞ്ഞതും അമ്മു ചിരിച്ചു. പക്ഷേ അമ്മു, ഇത് കൊള്ളാട്ടോ. നീ നേരത്തെ ഇട്ട ലിപ്സ്റ്റിക്കിൻ്റെ ആ കളറിനേക്കാൾ നല്ല ചുവപ്പുണ്ട് നിന്റെ ചുണ്ടിന്. ആൻസി പറഞ്ഞുകൊണ്ട് ഓടിയതും എടി എന്ന് പറഞ്ഞുകൊണ്ട് അമ്മുവും അവളുടെ പുറകെ പോയി. മുൻവാതിലിലൂടെ പുറത്തേക്ക് ഓടിയിറങ്ങിയ ആൻസിയെ പിടിക്കാനായി പുറകെ വന്ന അമ്മു പെട്ടെന്ന് ആരെയോ തട്ടി. അവൾ വീഴാൻ പോയതും രണ്ട് ബലിഷ്ഠമായ കൈകൾ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. വീഴാൻ പോകുന്നതാണെന്ന് തോന്നിയ അമ്മു കണ്ണുകൾ മുറുക്കി അടച്ചിരുന്നു. താനിപ്പോഴും വീണിട്ടില്ല എന്നറിഞ്ഞ അമ്മു പതിയെ കണ്ണു തുറന്നപ്പോൾ കാണുന്നത് അവളെ തന്നെ നോക്കി നിൽക്കുന്ന രണ്ട് വെള്ളാരം കണ്ണുകളായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.